ഇന്ത്യൻ താഴ്വാരങ്ങളിലൂടെ മീഡിയ വണിനൊപ്പം ഒരു ഹിമാലയൻ യാത്ര. മീഡിയ വൺ പ്രവാസി വിദ്യാർത്ഥികൾക്കായി ഒരുക്കുന്ന ആൽപൈൻ ഓറയുടെ രണ്ടാം യാത്രയ്ക്ക് ഇന്ന് തുടക്കമായി. 31 കുട്ടികളുമായി മീഡിയ വൺ ടീം കോഴിക്കോട് നിന്ന് യാത്ര തിരിച്ചു. Media one general manager PBM Farmis യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
മീഡിയ വൺ ചീഫ് ബ്രോഡ്കാസ്റ്റ് ജേർണലിസ്റ്റ് മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിലാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സംഘം യാത്ര തിരിച്ചത്. വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് യാത്രയിൽ മീഡിയ വണിനൊപ്പം കൂടിയത്.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു അനുഭവമാണ് ഹിമാലയ താഴ്വാരത്തെ ഒരു തണുപ്പും അവിടുത്തെ ഭൂപ്രകൃതിയും അതോടൊപ്പം തന്നെ ഡൽഹിയിലെ നല്ലൊരു ചൂടാണ്. ആ ഡൽഹിയിലെത്തിയതിന് ശേഷമാണ് നമ്മൾ ഹിമാലയത്തിലേക്ക് പോകുന്നത്. ഹിമാചലിലെ Spiti Valley, Lahaul Valley, Kinnaur Valley, Kullu Valley തുടങ്ങിയിട്ടുള്ള ആ ഒരു വാലികളിലൂടെയുള്ളൊരു സഞ്ചാരമാണ്.
എക്സൈറ്റഡ് ആണ്, പഠിച്ച് പൊളിക്കണം. We gotta roll everywhere, everywhere we're gonna be there.
12 മുതൽ 23 വരെ നീണ്ടു നിൽക്കുന്ന യാത്രയിലൂടെ പ്രവാസി വിദ്യാർത്ഥികൾക്ക് ഹിമാചൽ പ്രദേശിന്റെ കാണാപ്പുറങ്ങൾ തൊട്ടറിയാനും ആസ്വദിക്കാനും സാധിക്കും.
വിദേശത്ത് പഠിച്ചു വളർന്ന ആളുകൾക്ക് ഇന്ത്യയിലെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പരിസരങ്ങളെയും ജൈവ വൈവിധ്യങ്ങളൊക്കെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് മീഡിയ വൺ നടത്തുന്ന വ്യത്യസ്തമായ പ്രൊജക്ടുകളുടെ ഭാഗമാണ് ശരിക്കും ഈ ആൽപൈൻ ഓറ എന്ന് പറഞ്ഞ യാത്ര.
നല്ല എക്സൈറ്റഡ് ആണ്. നമുക്കിത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ഇങ്ങനെ ഉണ്ടാവുന്നത്, ലൈക്ക് ഇത്ര ലോങ് ആയിട്ട് പാരൻസിനെ വിട്ടിട്ട് നിൽക്കുന്നത്. സോ ലൈക്ക് നല്ല എക്സൈറ്റഡ് ആണ്.
മക്കളെ ഇനിയൊരു പിന്നെ അവർ ഖത്തർ പ്രവാസികളാണല്ലോ, അപ്പോൾ ഇനി ഇന്ത്യയെ തൊട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് ഒരു പുതിയ കുഞ്ഞുങ്ങളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു മീഡിയ വണ്ണിൽ നിന്ന്.
കഴിഞ്ഞ വർഷത്തെ ആൽപൈൻ ഓറ യാത്രയും മികച്ച വിജയമായിരുന്നു. ഇത്തവണയും പുതിയ കൂട്ടുകാർക്കൊപ്പം പുതിയ അനുഭവങ്ങളിലേക്ക് യാത്ര തിരിക്കുകയാണ് ആൽപൈൻ ഓറ. മീഡിയ വൺ, കോഴിക്കോട്.